ഓ നമുക്ക് കയറി. ആ മേളിൽ കയറിയിരുന്നു. ആ അവിടെ ഇരുന്നു. ഇഷ്ടപ്പെട്ടോ? ഇത് മാത്രം മാത്രമേ ഉള്ളൂ, ഇപ്പം കൊണ്ടുവരും. ഇതെന്തോ ഇത് ഇത് നമ്മളിരിക്കുന്ന വണ്ടിയുടെ പേരെന്തുവാ? ഏ ഏ
മന്തി.
ആ സന്തോഷ് മാമൻ്റെ ഓട്ടോ.
മന്തി.
സന്തോഷ് സന്തോയുടെ ഓട്ടോ.
തന്തോട്.
ആ കൊള്ളാവോ? ഏ ഏ അയ്യോ, ഇതെന്തുവാ? ഇതെന്തുവാ? ഏ
ഫൈവ്.
ആണ്ടേ, ഇതെന്തത്? എന്ത് പാപ്പാ ഇത്? ഏ ബിരിയാണി പാപ്പം.
പാപ്പ വിരാതി പാപ്പ.
ആ
വിരാതി വിരാതി.
ബിരിയാണിയോ?
പാപ്പ.
ഏ ഏ പട്ടിയോ?
പറ്റി.
പിന്നെ ആരെയും പട്ടിയൊക്കെ പഠിപ്പിച്ചു തന്നെ? ഏ ബുബു,
പറ്റി പഠിക്കില്ല.
ഏ കേറിയിരുന്നോ? മോള് കേറിയിരുന്നോ? ഇരുന്നോ?
ഇവരോ?
ആ അവിടെ വീഴരുത്. ആ ഒട്ടിക്കല്ലേ, മാമ അടിക്കും. ആ
ചോറ് ഇച്ചിരി ഇട്ട് കൊടുക്കാം അവൾക്ക്.
അച്ഛൻ ബിരിയാണി ഇട്ടിരട്ടെ. ഓ ആ ചക്ക ചക്ക അച്ഛനെ അച്ഛനെ ഗോഡ് ബ്ലസ്.
അതെ, വിനാലി വന്നാലി മതി.
എന്നാ ആ
ഏ ഏ ഏ ഏ
തിന്നോ തിന്നോ.
ഏ മൂന്നതാ.
ആ സ്പൂണ് കൊള്ളാമോ?
ഉം.
കൈ കൊണ്ട് വാരി തിന്നാൽ മതി. അത് വൃത്തികേടാ, അത് ശീലിക്കണ്ട. കൈ കൊണ്ട് വാരി തിന്നുമ്പോൾ കൈ കൊണ്ട് വായി ചെല്ലുകയും ചെയ്യും കേട്ടാ. സ്പൂണ് വാരി കൊടുത്താൽ ശീലിക്കണ്ട.
ഏ ആ
കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ കൈ കൊണ്ട് തന്നെ വാരി കൊടുത്താൽ ശീലം. എന്തറിയോ, പിന്നെ അതൊരു പിന്നെ തൊടുക്കാനെല്ലാം കുഞ്ഞു പിന്നെ സ്പൂണ് വേണം.
സ്പൂണ് വേണം അല്ലേ?
കൈ കൊണ്ട് സ്പൂൺ കൊണ്ട് കോരി നിലത്ത് മാത്രമേ ഉള്ളൂ.
ആ
സ്പൂൺ കോരി നിലത്ത് മാത്രമേ ഉള്ളൂ.
ആ
ആഹാരം പറയുമ്പോൾ ആഹാരം വായി ചെല്ലത്തില്ല.
ആണല്ലേ?
പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ചലിക്കുന്നതും അത് താഴെ കയറത്തില്ല, സ്പൂണിൽ കയറത്തില്ല.
ഇപ്പൊ കഴിക്കും. മൊത്തം വീഴാണ്. ആ ചിക്കൻ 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 കൈ കൊണ്ടെടു, കൈ കൊണ്ട് തിന്നു, കൈ കൊണ്ട് തിന്നു.
ഇവിടെ കേറി ഇരുന്നോക്ക പാത്തു. ഇവിടെ ഇരിക്കണോ? ഇതിന്റെ മേലെ ഇരിക്കണോ? ഏ, എന്നാ അവിടെ ഇരുന്ന് നിന്ന്.
അതാ അവിടെ. ഇവിടെ ഇവിടെ ഇങ്ങ് വാ, ഇങ്ങ് വാ, കൈ കഴുകാൻ ഇവിടെ. അങ്ങ് പോവല്ലേ, ചീത്ത പറയന്നെ. ചേട്ടന്മാരടിക്കൂട്ടാ. വാ, കൈ കഴുകിട്ട് വാ.
അത് ഓഫാക്കിയിട്ട് കൊടുക്കുന്നു. മൂന്ന്
മാമനെ നോക്കിയല്ലേ? പിന്നെ എന്തുകൊണ്ട് പരിപാടി? സുഖമായിട്ടിരിക്കണോ? ആ, എന്ത് പിന്നെ ഏ- ഏതൊക്കെ പ്രോഗ്രാം ഉണ്ട്?
ഞാനിപ്പം ആ, അല്ല, അസോസിയേറ്റ് വർക്ക് ചെയ്യാം, ജോലി ചെയ്യണം.
കോമഡിയിലാണോ? ശരി. വൈഫിന് ജോലിയെല്ലാം ഉണ്ടോ?
ആ, ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാ.
ഏ?
മേക്കപ്പ് ആർട്ടിസ്റ്റാ.
ആ, ഇവിടെ അവിടെ തന്നെ?
ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുക.
ഇവിടെ ട്രിവാൻഡ്രത്താണോ? ട്രിവാൻഡ്രത്താണോ?
ആ, ഫ്രീ എവിടെ വർക്ക് വരുന്ന അവിടെ പോയി.
എത്രടാ? ഇരുപത് പോലെ.
ആ, കുപ്പായൊക്കെ അഴിഞ്ഞേക്കണം. ഓടരുത്, വീഴും.
നീ മറ്റേ വാ. വണ്ടി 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 വണ്ടി. വെളിയിൽ വെക്കണ്ട, നമുക്കടിക്കും. വെക്കാൻ എന്തെങ്കിലും നമുക്ക് ഡാൻസ് കളിക്കാം. ഡാൻസ്. അവിടെ വണ്ടി പൊപ്പ വരുന്നുണ്ടോ? പൊപ്പ വരുന്നുണ്ടോ? ആ ആ അയ്യോ, നാട്ടുകാരെ ഓടി വരണേ, നാട്ടുകാരെ ഓടി വരണേ, നാട്ടുകാരെ.